കേന്ദ്ര സർക്കാരിന്റേത് വഖഫ് മദ്രസ വിരുദ്ധ നീക്കമെന്നാരോപിച്ച് സമസ്ത മദ്രസ മാനേജ്മെന്റ് കാസർഗോഡ് ഹെഡ് പോസ്റ്റോഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
കേന്ദ്ര സർക്കാരിനെതിരെയും വഖഫ് ബില്ലിനെതിരെയും സമസ്ത മദ്രസ മാനേജ്മെന്റ്, എസ്എംഎഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
സംയുക്തമായി നടത്തുന്ന ഹെഡ് പോസ്റ്റ് ഓഫീസ് ധർണയ്ക്ക് വേണ്ടിയുള്ള റാലി ഇതാ. ചരിത്രഭൂമി ഓഫീസ് ധർണയ്ക്ക് വേണ്ടിയുള്ള റാലി ഇതാ. ചരിത്ര കഥകൾ പറയുന്ന പുലിക്കുന്നിന്റെ മണ്ണിൽ നിന്നും പ്രയാണം ആരംഭിച്ച് കാസർഗോഡിന്റെ രാജവീഥികളിലേക്ക് കടക്കുകയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക. പ്രിയമുള്ളവരെ, സുന്നി മഹല്ല് ഫെഡറേഷനും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ കാസർഗോഡ് വരുന്നത്. പ്രിയമുള്ളവരെ, ഒരമ്മ പെറ്റ മക്കളെ പോലെ നാനാജാതി മതസ്ഥർ വസിക്കുന്ന ഇന്ത്യയുടെ മണ്ണിൽ ഫാസിസത്തിന്റെ വിഷവിത്തുകൾ പാകി, വർഗീയതയുടെ വിളവിത്തുകൾ പാകി.
പ്രതിഷേധ ധർണ സിന്ദാബാദ്!
ബാങ്കിൽ ലാക്കാക്കി നമ്മളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നവർ ഓരോ ഓരോ നിയമങ്ങളുമായി വരുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മൾ ജാഗ്രത പുലർത്തണം. സ്നേഹം കൊണ്ടതിന് മതിൽ കെട്ടും.
രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. വഖഫ് ബിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശമായ മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു.
2014-ൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ദിവസം മുതൽ നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം അട്ടിമറിക്കാനുള്ള ഹീനമായ ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതേതരത്വം അട്ടിമറിക്കണമെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടനയാണ് അട്ടിമറിക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം കാലം ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ മാറ്റം വരുത്താൻ എത്ര ഭൂരിപക്ഷം ഉണ്ടായാലും ഒരു ഗവൺമെന്റിന് സാധ്യമല്ല. അതുകൊണ്ടാണ് മതേതരത്വം ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് അവസാനിപ്പിക്കാൻ, ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള നീക്കങ്ങളുമായി നരേന്ദ്രമോദി 2014-ൽ ഇറങ്ങി പുറപ്പെട്ടത്. അദ്ദേഹത്തിന്റെ സകല നീക്കങ്ങളും ഈ രാജ്യത്തെ മുസ്ലിം മതവിഭാഗത്തിനെതിരാണ്.
പരിപാടിയിൽ എസ്എംഎഫ് ജില്ലാ പ്രസിഡന്റ് യു.എം. അബ്ദുറഹ്മാൻ മൗലവി അധ്യക്ഷത വഹിച്ചു. സമസ്ത മദ്രസ മാനേജ്മെന്റ് ജില്ലാ പ്രസിഡന്റ് എം.എസ്. തങ്ങൾ മദനി ഒളമുണ്ട പ്രാർത്ഥനയും ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് ബെളിഞ്ചം ആമുഖ ഭാഷണവും ജംഇയ്യത്തുൽ ഖുത്വബ സംസ്ഥാന ജനറൽ സെക്രട്ടറി നാസർ ഫൈസി കൂടത്തായി പ്രമേയ പ്രഭാഷണവും നടത്തി. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ സംസാരിച്ചു.
SMF ജില്ലാ ജനറൽ സെക്രട്ടറി MH Mahmood Haji Chengala, CM Khader Haji Cherkala, A Hameed Haji, APP Kunjahammed Haji, KA Moideen Kambalur, Shanavas Padoor, Mahin Kelot, Basheer Thalpanaja, C Muhammad Kunhi, Mubarak Hassainar Haji, Hamza Haji Pallippuzha, EM Kutty Haji, Irshad Hudawi Bedira, Moideen Kunhi Maulavi Cherkala തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.